ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിനി എന്തൊക്കെയാണ് രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കിയാലോ. ഏതായാലും വിശേഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്ക് വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ ഏതായാലും നമ്മുടെ രേവതിയും സച്ചിയും വഴക്കുകളൊക്കെ തീർന്ന് ഇങ്ങനെ ഒത്തൊരുമയോടുകൂടി പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്താണ് നമ്മുടെ സച്ചിയാണെങ്കിൽ ഇപ്പൊ ആ ഒരു വണ്ടിയൊക്കെ വാടകയ്ക്ക് ഓടിക്കുകയല്ല, സ്വന്തം വണ്ടിയൊക്കെ ഓടിക്കാൻ തുടങ്ങി. കാരണം സ്വന്തം വണ്ടിയൊക്കെ ശരിയാക്കി കിട്ടി കേട്ടോ. അപ്പം ആ ഒരു സമയത്താണ് നമ്മുടെ രേവതി കുറെ നേർച്ചകളൊക്കെ നേർന്നിരുന്നു. കഷ്ടകാലമൊക്കെ മാറി നമ്മുടെ സച്ചിക്ക് നല്ല ഓട്ടമൊക്കെ കിട്ടി കടങ്ങളൊക്കെ മാറുകയാണെങ്കിൽ ഒരു നേർച്ച നടത്തിയേക്കാം എന്നൊരു നേർച്ച നേർന്നിരുന്നു. അപ്പൊ ആ ഒരു നേർച്ച നടത്താൻ വേണ്ടി നമ്മുടെ സച്ചിനെയും കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. അപ്പൊ സച്ചിയോട് പറയുന്നില്ല എവിടെയാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത് എന്നൊന്നും സച്ചിയോട് പറയുന്നില്ല കേട്ടോ. അപ്പൊ സച്ചിയോട് ഒരു സ്ഥലം വരെ എനിക്ക് പോകണം, എന്നെ കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചപ്പം ആ കൊണ്ടുപോകാമെന്ന് സച്ചി പറഞ്ഞു. അങ്ങനെ സച്ചി രേവതിയും കൂടി ഇങ്ങനെ വണ്ടി പൊക്കോണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അതിനിടയ്ക്ക് നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, രേവതി നീ എന്നെയും കൂട്ടിക്കൊണ്ട് എങ്ങോട്ടാ പോകുന്നത്? ഇനിയിപ്പം നീ നിന്റെ റിലേറ്റീവിന്റെ വീടുകളിലേക്ക് വല്ലതും പോവാണോ, അതോ നീ നിന്റെ അമ്മേനെ കാണാൻ പോവുകയാണോ? എന്താ എന്താണെങ്കിലും എന്നോട് പറയാൻ പറയുമ്പോൾ അതൊരു സർപ്രൈസാ. സച്ചേട്ടൻ ഇപ്പം അതറിയണ്ട. ഏതായാലും നമ്മൾ പോകുന്നത്, ഏതായാലും ഞാൻ സച്ചേട്ടനെ കുഴി ചാടിക്കാനൊന്നും കൊണ്ടുപോകില്ലല്ലോ, ഞാൻ സച്ചേട്ടനെ കൊണ്ടുപോകുന്നത് നല്ല കാര്യത്തിന് വേണ്ടി തന്നെയാ. അപ്പൊ അതുകൊണ്ട് സച്ചേട്ടൻ ഇപ്പം മിണ്ടാതിരുന്ന് വണ്ടി ഓടിക്കാൻ പറഞ്ഞു. ഏതായാലും വണ്ടി ഓടിച്ചോണ്ട് പോകുന്നു, ഇവിടെയാണോ അവിടെയാണോ എന്നൊക്കെ ചോദിക്കുന്നു. അവിടെയല്ല ഇവിടെയല്ല എന്നൊക്കെ നമ്മുടെ രേവതി പറയുന്നു. അങ്ങനെ പെട്ടെന്നൊരു മുല്ലപ്പൂ വിൽക്കുന്ന ഒരു ചേച്ചീനെ കണ്ടു. അപ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അതെ ഇവിടെ ഒന്ന് നിർത്താൻ പറഞ്ഞു. അപ്പൊ അവിടെ നിർത്തി. അവിടെ നിർത്തിയിട്ട് എന്താ ഇവിടെയാണോ നിനക്ക് വരേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ അല്ല എനിക്ക് പോകേണ്ടത്, പക്ഷെ ഇവിടെ നിർത്താൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു ചേച്ചീനെ കണ്ടതും ചേച്ചി എനിക്കൊരു ഒരു മുഴം മുല്ലപ്പൂ തരാൻ പറഞ്ഞപ്പോഴത്തേക്കും, അയ്യോ മോളെ ഒരു മുഴമായിട്ട് മോള് മേടിക്കല്ലേ, ഇന്നെനിക്ക് കച്ചവടം ഒന്നും നടന്നില്ല, അതുകൊണ്ട് കുറച്ചേറെ മുല്ലപ്പൂ എൻ്റെ പൊന്നു മോളല്ലേ മേടിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് പാവം തോന്നി. ഒന്നാമത് രേവതി ചെയ്യുന്ന തൊഴിലാണല്ലോ ആ ഒരു ചേച്ചിയും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രേവതിക്ക് പാവം തോന്നിയത് കൊണ്ട് രേവതി പറഞ്ഞു, എങ്കിൽ പിന്നെ ചേച്ചി ഒരു കാര്യം ചെയ്യ്, നൂറ് രൂപയ്ക്ക് എനിക്ക് മുല്ലപ്പൂ എടുക്കാൻ പറഞ്ഞു. അപ്പം ആ കുട്ടി അല്ല ആ കുട്ടിയല്ല ആ ചേച്ചി നൂറ് രൂപയ്ക്ക് മുല്ലപ്പൂ കൊടുത്തു. ഏതായാലും മുല്ലപ്പൂ കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ ആയിരിക്കുന്ന മോനെ കൊണ്ട് തന്നെ വെപ്പിക്കണേ, അതല്ലേ ഭർത്താവ്, ഭർത്താവ് തലയിൽ മുല്ലപ്പൂ വെച്ച് തരുന്നതാ പെൺകുട്ടികൾക്ക് ഏറ്റവും നല്ല ഐശ്വര്യം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ശരി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ആ മുല്ലപ്പൂ മേടിച്ചോണ്ട് കാറിലേക്ക് പോയപ്പോഴത്തേക്ക് കാർ കാറിലേക്ക് എത്തി. കാറിൽ ചെന്ന് കയറി. അപ്പോഴേക്കും നമ്മുടെ സച്ചി ചോദിച്ചു, ഇതെന്താ നീ മുല്ലപ്പൂ മേടിക്കാനാ അവിടെ നിന്ന് ഇവിടം വരെ വരികയാണോ ചെയ്തത്? നീ എന്താ നിന്റെ ബിസിനസ് തന്നെ ചെയ്യുന്നോണ്ടാണോ നീ എല്ലാവർക്കും ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ നടക്കുന്നത് എന്ന് ചോദിച്ചപ്പം, അത് പിന്നെ മുല്ലപ്പൂ മേടിക്കാനൊന്നും അല്ല ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ വന്നത്, ഞാനിവിടെ വന്നപ്പോൾ ജസ്റ്റ് ഈ ചേച്ചീനെ ഒന്ന് കണ്ടു, മുല്ലപ്പൂ വെക്കാനും തോന്നി, അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞാനിത് മേടിച്ചതെന്ന് പറഞ്ഞു. പിന്നെ ആ ചേച്ചി എന്നോടൊരു കാര്യം പറഞ്ഞു, ഈ മുല്ലപ്പൂ സച്ചിയേട്ടൻ മേടി സച്ചിയേട്ടൻ വെച്ച് തന്നിട്ടുണ്ടേല് ഭർത്താക്കന്മാര് മുല്ലപ്പൂ വെച്ച് കൊടുക്കുന്ന ഭാര്യയ്ക്ക് നല്ല ഐശ്വര്യം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്കൊന്നും പറ്റത്തൊന്നുമില്ല, ഇപ്പൊ ഞാൻ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങുമല്ലേ, നീ വെക്കാൻ പറഞ്ഞു. ആ വേണ്ട ഞാൻ വെച്ചോളാം, വെച്ചൊന്നും തന്നില്ലേലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ആ എങ്കി ഇന്ന് എടു ഇങ്ങ് എടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്ക് സച്ചി മുല്ലപ്പൂ ഒക്കെ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ രേവതിക്ക് സച്ചി മുല്ലപ്പൂ ഒക്കെ വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഇവർ യാത്ര തുടരുക. സച്ചിയാണെങ്കിൽ ഇതുവരെ എത്താറായില്ലേ എന്ന് ചോദിച്ചപ്പം എത്താറായില്ല, കുറച്ചും കൂടെ ഉണ്ട്. ഇതിപ്പോ എന്തുമാത്രം ഡീസൽ ചെലവാകുന്നുണ്ടെന്ന് അറിയാമോ, എന്തുമാത്രം പൈസ തീരുന്നുണ്ടെന്ന് നിനക്ക് അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്തുമാത്രം എന്തുമാത്രം ഡീസലാവുന്നുണ്ട്, ഒരു പത്ത് മൂവായിരം രൂപയ്ക്കെങ്കിലും ഇപ്പൊ നമ്മൾ ഇവിടം വരെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം ആണോ മൂവായിരം രൂപയല്ലേ, അത് വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം അത്രയ്ക്ക് നല്ല കാര്യമാണ്, അതുകൊണ്ട് ഈ ഒരു മൂവായിരം ആയാലും പതിനായിരം ആയാലും അത് കാര്യമാക്കണ്ട എന്ന് പറഞ്ഞിട്ട് സച്ചിനെ കൊണ്ട് പൊക്കോ സച്ചിയോട് പറഞ്ഞു വണ്ടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് തിരികെ ഇങ്ങോട്ട് തിരികെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അമ്പലത്തിന്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തി. നമ്മുടെ രേവതി പറഞ്ഞു ഇവിടെ സ്റ്റോപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അമ്പലം കണ്ട ഉടനെ സച്ചി പറഞ്ഞ് ഏ അമ്പലത്തിലേക്കോ, ഇതിനാണോ നീ അവിടെ തന്നെ ഇവിടം വരെ കൂട്ടിക്കൊണ്ട് വന്നത്? ഈ അമ്പലം വരെ വരാൻ അവിടെ എത്ര അമ്പലമുണ്ട് രേവതി, അവിടെ എങ്ങാനും പോയാൽ പോരായിരുന്നോ, എന്തിനാ ഇത്രയും ഡീസൽ മുടക്കി? ദേ ഇനി നിങ്ങൾ ഡീസലിന്റെ കാര്യം മിണ്ടരുത് കേട്ടോ. ദൈവത്തോട് നമ്മുടെ ദൈവത്തിനോട് അടുത്ത് പെരുമാറുമ്പോഴും ദൈവത്തിനോട് പ്രാർത്ഥിക്കുമ്പോഴും ദൈവത്തിന് എന്തെങ്കിലും കൊടുക്കുമ്പോഴും ഒരിക്കലും കണക്ക് പറയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പം ഓ അങ്ങനെയാണല്ലേ, ആ എങ്കി ബാ, അല്ല നീ എന്തിനാ അവിടെ നിന്ന് ഇവിടത്തെ അമ്പലത്തിൽ വന്നത്? അതെ എനിക്ക് കുറച്ച് നേർച്ചകളൊക്കെ ഉണ്ട്, ആ നേർച്ചകളൊക്കെ നടത്താനാ. നേർച്ചയോ? എന്ത് നേർച്ച? അത് സച്ചിയേട്ടന്റെ വണ്ടി കംപ്ലൈന്റ് ഒക്കെ ആയിട്ട് വർക്ക്ഷോപ്പിലായിരുന്നുവല്ലോ, അതുപോലെ തന്നെ സച്ചിയേട്ടന് ഒരുപാട് കടങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പൊ ആ കടങ്ങളൊക്കെ തീർന്ന് നമ്മുടെ സ്വന്തം വണ്ടിയൊക്കെയല്ലേ ഇപ്പൊ നമ്മൾ ഓടിക്കണത്. അതുകൊണ്ട് തന്നെ ഞാൻ നേർച്ച നേർന്നായിരുന്നു, അപ്പൊ അത് ഇനി നടത്തിയില്ലെങ്കിൽ ശരിയാവില്ല, അത് നടത്തണം, അതിനെ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞപ്പം അതിന് നീ ഒറ്റയ്ക്ക് വന്നാൽ പോരായിരുന്നോ? ഒറ്റയ്ക്ക് വന്നാൽ പോരാ, അത് ഭർത്താവിനെ കൂട്ടി തന്നെ വരണം, അങ്ങനെ ഒരു അമ്പലം ഇതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കുറച്ച് അവിടെ ഇവിടെയൊക്കെ പ്രാർത്ഥിച്ചിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വലിയൊരു മലയിലേക്ക് കുറച്ച് സ്ത്രീകളെയും ചുമന്നുകൊണ്ട് പുരുഷന്മാരിങ്ങനെ പോവുകയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, ഇതെന്ത് പറ്റി, ഇതെന്താ ഇങ്ങനെ എടുത്തോണ്ട് പോകുന്ന, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇതെന്തിനാ ഇങ്ങനെ എടുത്തോണ്ട് പോകുന്ന ആൾക്കാരെന്ന് ചോദിച്ചപ്പം അതിങ്ങനെ എടുത്തോണ്ട് പോകുന്ന വേറെ ഒന്നുമല്ല സച്ചി സച്ചിയേട്ടാ, ഇതൊരു നേർച്ചയാണെന്ന് പറഞ്ഞു. അപ്പൊ തൊട്ടടുത്ത് പോയൊരു ചേച്ചി പറഞ്ഞു, അതേ ധൈര്യമായിട്ട് ഭാര്യേനെ അങ്ങ് എടുത്തോ, ഭാര്യേനെ അങ്ങ് എടുത്തിട്ട് ആ മല അങ്ങ് കയറുക, മല അങ്ങ് കയറി കഴിഞ്ഞാലേ നമ്മുടെ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്ന പറയുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഹേ മല കയറാനോ? എന്നിട്ട് ആ ചേച്ചി അങ്ങ് പോയി. അപ്പൊ സച്ചി രേവതിയോട് ചോദിച്ചു, നിന്നെ എടുത്തോണ്ട് ഞാൻ ഈ മല കയറാനോ? ഉം എന്നെ എടുക്കണം, എന്നെ എടുത്തോണ്ട് ഈ മല കയറണം, ഈ മല കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറഞ്ഞപ്പോ ഏയ് അങ്ങനെ എനിക്കൊരു ഒന്നും നടക്കുമൊന്നും വേണ്ട, നിന്നെ എടുത്തോണ്ട് ഈ മല കയറാനോ, എനിക്കതിന് പറ്റില്ല എന്ന് പറഞ്ഞപ്പം ദേ സച്ചിയേട്ടാ നിന്ദിക്കാൻ പാടില്ല കേട്ടോ, ഒരിക്കലും നമ്മൾ നിന്ദിക്കാൻ പാടില്ല, അതുകൊണ്ട് സച്ചിയേട്ടൻ ഒരു കാര്യം ചെയ്യേ, എന്നെ എടുത്തേ, എന്നെ എടുത്തിട്ട് ഈ മലയിലെ പൊക്കത്തേക്ക് എന്നെ കയറ്റ്. ഏതായാലും പിന്നെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്, ഏറ്റവും കൂടുതൽ ഭാര്യയോട് സ്നേഹമുള്ള ഭർത്താക്കന്മാരാ ഈ മല കംപ്ലീറ്റ് ആയിട്ട് പൂർത്തിയാക്കി ഈ ഒരു നേർച്ച കംപ്ലീറ്റ് ചെയ്യുന്നതെന്നാ പറയുന്നത്. അപ്പൊ എന്നോട് സ്നേഹം ഇല്ലല്ലേ എന്ന് പറയുമ്പം സ്നേഹം സ്നേഹമൊക്കെ ഉണ്ട്, അന്ന് വെച്ച് നിന്നെ ഇപ്പൊ എടുത്ത് ഈ മലയുടെ പൊക്കത്ത് കയറ്റണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് കഷ്ടമാട്ടോ എന്ന് പറഞ്ഞു. എടുക്ക് സച്ചിയേട്ടാന്ന് പറഞ്ഞ് രേവതിനെ ഒരു വിധത്തിൽ എടുത്ത് പൊക്കി മല കയറാൻ തുടങ്ങി കേട്ടോ. ആ നമ്മുടെ സച്ചി പകുതി എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും മടുക്കാറായി. അപ്പോഴാണ് വേറൊരു സന്യാസി പോലത്തെ ഒരാളെ കണ്ടത്. സന്യാസി എന്ന് പറഞ്ഞാൽ ഒരു ഒരു പൂജാരി ആണെന്ന് തോന്നുന്നു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, അതെ ഭാര്യേനെ എടുത്തോണ്ട് നടന്നോ, ഭാര്യേനെ നിലത്ത് വെക്കരുത് കേട്ടോ, നിലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നേർച്ച മുടങ്ങും, അതുകൊണ്ട് തന്നെ ഒന്നുകൊണ്ടും പേടിക്കണ്ട. പിന്നെ ശരീരത്തിന് ആരോഗ്യമുള്ളവരും അതുപോലെ മനസ്സിന് കട്ടിയുള്ളവരും ഒക്കെ ഇങ്ങനെ എടുത്തോണ്ട് ചുമക്കുന്ന ചുമന്ന് കയറുന്നത് ഭാര്യേനെ. അങ്ങനെ അപൂർവം പേരിൽ ചിലർ മാത്രമേ ഇതിൽ ജയിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ജയിച്ചു കഴിഞ്ഞാൽ ഭാര്യയോട് സ്നേഹമുള്ളൊരു ഭർത്താവാണെന്ന് അറിയപ്പെടുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് കയറിക്കോ, മോനെ കൊണ്ട് ഇത് പറ്റും, നിങ്ങൾ രണ്ട് നല്ല ചേർച്ചയാ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും സച്ചി ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ രേവതീനെ എടുത്താ പൊങ്ങുന്നില്ല കേട്ടോ, ഗുണ്ട് പോലെ ഇരിക്കുകയാണ്. രേവതി ഓരോ ദിവസം ചെല്ലുന്നോറും വണ്ണം വെച്ച് വരുവാന്ന് തോന്നുന്നു. നമ്മുടെ സച്ചി അതിനിടെ ചോദിക്കുകയാണ് കേട്ടോ, നീ എന്നാണ് ഈ കരിങ്കല്ലാണോടി കഴിക്കുന്നത്, നിനക്ക് എന്ത് ഭാരമാടി എന്നൊക്കെ പറഞ്ഞപ്പോ കണ്ണ് വെക്കല്ലേ സച്ചിയേട്ടാ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല സച്ചിയേട്ടാ, സച്ചിയേട്ടനെ സിമ്പിളായിട്ട് എടുത്ത് പൊക്കാൻ പറ്റൂലോ എന്നെ, അത്രയ്ക്ക് ആരോഗ്യമുണ്ടല്ലോ എൻ്റെ സച്ചിയേട്ടൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി നല്ല സോപ്പ് ഇടുന്നുണ്ട്. എങ്ങനെയാ നമ്മുടെ സച്ചി പതുക്കെ പതുക്കെ കയറാൻ തുടങ്ങി. അങ്ങനെ പതുക്കെ കയറി കഴിയുമ്പോഴത്തേക്ക് ഒരു ചേച്ചീനെ ഒരാൾ തിരിച്ചെടുത്തോണ്ട് വരിക. അപ്പോഴത്തേക്കും ഇതെന്താ നിങ്ങൾ തിരിച്ചിതിനെ ചുമന്നുകൊണ്ട് വരുന്നത്, ഈ ഭാര്യേനെ ചുമന്നുകൊണ്ട് വരുന്നതെന്ന് ചോദിച്ചപ്പം അതെ, ഈ ഒരു നേർച്ച കംപ്ലീറ്റ് ആകണമെങ്കിൽ തിരിച്ചു ചുമക്കണമെന്നും പറഞ്ഞു. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയുടെ കിളി പോയി. എൻ്റെ പൊന്നു ചേട്ടാ, ഈ വില്ല് പോലിരിക്കുന്ന ചേച്ചീനെ എത്ര പ്രാവശ്യം വേണമെങ്കിലും ചേട്ടൻ എടുക്കാം, പക്ഷേ ഇവളെ എടുത്തു പൊക്കണമെങ്കിലേ ആ ഇനിയിപ്പോൾ ആണ്ടിലോറി വരെ വിളിക്കേണ്ട വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ സച്ചി എടുത്ത് പൊക്കിക്കൊണ്ട് പോകുന്നത് കേട്ടോ. ഏതായാലും എന്തൊക്കെ പറഞ്ഞാലും സച്ചി താഴെയൊന്നും വെക്കുന്നില്ല. രേവതിനെ എടുത്ത് പതിയെ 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 മേളിലേക്ക് കയറ്റുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ രേവതി സച്ചിയുടെ മുഖത്തേക്ക് തന്നെ നോക്കുകയും ചെറിയൊരു നാണത്തോടു കൂടിയും എന്താ പറയുക, താൻ ഭർത്താവിൻ്റെ കൈകളിൽ സുരക്ഷിതയാണല്ലോ എന്ന അഹങ്കാരത്തോടു കൂടിയുമൊക്കെയാണ് നമ്മുടെ രേവതി ഇരിക്കുന്നത്. ഈ ഒരു സീനൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സീൻ കാണിക്കുമ്പോൾ തന്നെ പിന്നെ കാണിക്കുന്ന നമ്മുടെ സുധീനെയാണ്. സുധിക്കാണെങ്കിൽ ജോലി ഇല്ല, വേലയില്ല, കൂലിയില്ല. അപ്പൊ എങ്ങനെയെങ്കിലും പൈസ വേണമല്ലോ, അപ്പം വണ്ടിക്കൂലിയൊക്കെ വേണം. പാർക്കിൽ പോയാ ഇരിക്കുന്നത്. അപ്പം വണ്ടിക്കൂലിക്ക് വേണ്ടി നേരെ ചന്ദ്രയോട് പോയി എരന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ചന്ദ്രയോട് പറഞ്ഞു, അമ്മേ എനിക്ക് എന്തെങ്കിലും ഇച്ചിരി പൈസ താ അമ്മേ, എനിക്ക് വണ്ടിക്കൂലിയെങ്കിലും വേണമല്ലേ അമ്മേന്ന് പറഞ്ഞപ്പോൾ, ഓ നിന്നെക്കൊണ്ട് ഞാൻ തോറ്റല്ലോടാ, നീ കാരണമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന പൈസയൊക്കെ തീരുന്നത്, എന്നാ കൊണ്ടുപോ, എന്നാന്ന് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞ് പൈസ കൊടുത്തു. ഇതിൽ പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഇങ്ങനെ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്രുതി ഇങ്ങനെ തപ്പുവാണ് കേട്ടോ. അപ്പം പൈസ കയ്യിലില്ല, ശ്രുതി ശ്രുതിയുടെ ചില്ലറയില്ല. അപ്പൊ നമ്മുടെ ശ്രുതി ചോദിച്ചു, ചില്ലറ ഇല്ലാഞ്ഞിട്ടാണോ? എങ്കിൽ പിന്നെ ഞാൻ ചില്ലറ തരാം, ഇന്നാ ചില്ലറ പിടിച്ചോളാൻ പറഞ്ഞപ്പോഴത്തേക്കും ഹേയ് വേണ്ട ശ്രുതി, ശ്രുതിയുടെ കയ്യിലിരിക്കുന്ന പൈസ എടുക്കണ്ട, അത് കയ്യിലിരുന്നോട്ടെ, ഞാൻ സാരമില്ല, എന്തേലും ചെയ്തോളാം എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം ശ്രുതി, എനിക്ക് കുറച്ച് വെള്ളം എടുത്ത് വെക്കണം, ഞാനിപ്പോൾ തന്നെ ഒന്ന് റെഡിയായിട്ട് വരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വെള്ളമൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി നമ്മുടെ ശ്രുതി അങ്ങ് പോയി. അങ്ങനെ ശ്രുതി വെള്ളമൊക്കെ എടുത്ത് വെച്ച് വന്നിട്ട് വന്നപ്പോഴത്തേക്കും ഫോൺ ബെല്ലടിക്കാനുണ്ട്. അപ്പം ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, ഒരു നമ്പർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി അത് മൈൻഡ് ചെയ്തില്ല. വേറെ ആരും അല്ലത്, അത് നമ്മുടെ പി എ ആണ് കേട്ടോ. പി എ പി എ ആ പി എ ഉണ്ടല്ലോ മുമ്പുണ്ടായിരുന്നേ, കോമാ സ്റ്റേജിലായിപ്പോയ പി എ എല്ലാ കാര്യങ്ങളും ഒക്കെ ശരിയായി, പുള്ളിക്കാരൻ കോമാ സ്റ്റേജിൽ നിന്നൊക്കെ നല്ല രീതിയിൽ റിക്കവർ ചെയ്ത് വന്നു. അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ ശ്രുതിനെ വിളിക്കുകയും ശല്യം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് വീണ്ടും. അപ്പൊ അങ്ങനെ വിളിക്കുന്നതാണ്. പക്ഷെ ഈ നമ്പർ ആരുടെയാണെന്ന് മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ ശ്രുതി ഫോണും എടുക്കാൻ പോയില്ല. ആ ഒരു സമയത്ത് ഫോൺ എടുക്കാൻ പോയില്ല, ഒരുപാട് കള്ളത്തരങ്ങൾ മറയ്ക്കാനുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഫോൺ എടുക്കാൻ പേടി, അങ്ങോട്ട് ഫോൺ എടുക്കാൻ പോയില്ല. എന്നിട്ട് നമ്മുടെ ശ്രുതി പറഞ്ഞു, എങ്കിൽ പിന്നെ ബാ നമുക്ക് പോകാം, ഞാനൊരു ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഹേയ് ഞാൻ ഓട്ടോയ്ക്ക് വരുന്നില്ല, പൊക്കോ, എനിക്ക് കുറച്ച് ബ്യൂട്ടി പാർലറിലൊക്കെ കയറാനുണ്ട്, പൊക്കോളാൻ പറഞ്ഞു. അല്ല ശ്രുതി എങ്ങനെയുണ്ട് ജോലിയൊക്കെ എന്ന് ചോദിച്ചപ്പം ജോലിയൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു, ഞാൻ നല്ല എൻജോയ്മെന്റ് ചെയ്താ ജോലി ചെയ്യുന്നത്, എന്ത് രസമാണെന്നറിയാമോ അവിടെ ചെന്ന് ഇരിക്കാൻ, അവിടെ ഒത്തിരി ജോലിയൊന്നുമില്ല, അവിടെ ഇരുന്ന് കഴിയുമ്പോൾ ഒത്തിരി ഫ്രണ്ട്സൊക്കെ ഉണ്ട് എനിക്കിപ്പം, പിന്നെ ഇടയ്ക്ക് കുട്ടികളെയും കൊണ്ട് രക്ഷകർത്താക്കളൊക്കെ വരാറുമുണ്ട് വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, ഏ വർക്ക്ഷോപ്പിൽ എന്തിനാ കുട്ടികളെയും കൊണ്ട് രക്ഷകർത്താക്കളൊക്കെ വരുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ ശ്രുതി എന്ന് പറഞ്ഞപ്പം പെട്ടെന്നാണ് ശ്രുതി, എൻ്റെ ദൈവമേ ഞാൻ പാർക്കിൽ പോയതാണല്ലോ എന്ന് ഓർത്തിട്ട്, പാർക്കിലാണല്ലോ പോകുന്നത്, അവിടെയാണല്ലോ എന്നും കുട്ടികളെയും കൊണ്ട് രക്ഷകർത്താക്കൾ വരുന്നത്, ശോ ഒരബദ്ധം പറ്റിപ്പോയല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും അത് പിന്നെ ഇങ്ങനെ ഒരാൾ ഒരു ടീം വന്നായിരുന്നു, ഒരു കൊച്ചിനെയും കൊണ്ട് ഇങ്ങനെ ഒരു ടീം ഇന്നലെ വന്നായിരുന്നു, അവരുമായിട്ട് ഞാൻ ഭയങ്കര കൂട്ടായി, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞാന്ന് പറഞ്ഞു. ഓ ആണോ, ആ എങ്കിൽ പിന്നെ ശ്രുതി ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ പി എ ഫോൺ വിളിക്കുന്നുണ്ട്. പി എ ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി എടുത്തു. ശ്രുതി എടുത്തിട്ട് എന്താണോ താൻ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നത്, എന്തിനാ ഇങ്ങനെ വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പം, അതെ ഞാൻ വിളിച്ചതേ എനിക്കൊരു അമ്പതിനായിരം രൂപയും കൂടെ വേണമായിരുന്നു, ഒക്കുവോ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അമ്പതിനായിരം രൂപയോ? ഞാൻ ഇനി അമ്പതിനായിരം രൂപ എവിടെ നിന്ന് ഒപ്പിച്ചു തരാനാ, ഞാനിവിടെ കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്. ഉം നീ കഷ്ടപ്പെട്ടായിരിക്കും ജീവിക്കുന്നത്, പക്ഷെ നീ ഇപ്പൊ വലിയ പണമുള്ള വീട്ടിൽ തന്നെയല്ലേ, പണമുള്ള വീട്ടിലാന്നും പറഞ്ഞാൽ എനിക്ക് കഷ്ടപ്പാടില്ലേ, ഞാൻ എത്ര ബ്യൂട്ടി പാർലറിൽ കയറി ഇറങ്ങുന്നുണ്ടെന്ന് അറിയാമോ, എത്ര വീടുകളിൽ കയറി ഇറങ്ങുന്നുണ്ടെന്ന് അറിയാമോ, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാ പൈസ സമ്പാദിക്കുന്നതെന്ന് അറിയാമോ, നിങ്ങൾക്ക് കണ്ണിച്ചോരയില്ലേ ഇങ്ങനെ പൈസ ഇങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോകാൻ ഒരു മനസാക്ഷി ഇല്ലെന്ന് ചോദിച്ചപ്പോൾ മനസാക്ഷി ഇപ്പം എനിക്കുണ്ടോന്ന് ചോദിച്ചാൽ അതൊക്കെ നീ തന്നെയല്ലേ കളഞ്ഞത്, നീ കാരണമാണല്ലോ ഞാൻ കോമാ സ്റ്റേജിലായത്. അതൊക്കെ പോട്ടെ, ഏതായാലും നിന്നെ ഭീഷണിപ്പെടുത്താനോ നിന്റെ ഭർത്താവിനോട് പറയാനോ ഒന്നും ഞാൻ വരുന്നില്ല. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, ഒരു അമ്പതിനായിരം രൂപ രൂപയും എടുക്ക്. ഏ അമ്പതിനായിരം രൂപ എടുത്താൽ ഒരു പ്രശ്നവുമില്ല, ഞാൻ എല്ലാം ഓക്കെ ആക്കിക്കോളാന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, പ്ലീസ് എൻ്റെ കയ്യിൽ ഇപ്പം പൈസ ഒന്നും ഇല്ലാന്ന് പറഞ്ഞപ്പം, ദേ നിന്നെ ഇപ്പം ഞാൻ വേണമെന്നൊന്നും ആഗ്രഹിക്കുന്നില്ല, എനിക്കിപ്പം നിന്നെ വേണ്ട, നിന്നെ എനിക്ക് വേറൊരു രീതിയിലും യൂസും ചെയ്യണ്ട, പക്ഷേ നീ സ്വസ്ഥമായിട്ട് സമാധാനത്തോടു കൂടി നിനക്ക് ജീവിക്കണമെങ്കിൽ നിന്റെ ഭർത്താവും നിന്റെ അമ്മായിയമ്മയൊക്കെ ഇതറിയാതിരിക്കണമെങ്കിൽ എനിക്ക് പൈസ തന്നെ പറ്റൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ എങ്കിൽ പിന്നെ പറ, ഇപ്പം ഞാൻ എവിടെയാ വരേണ്ടതെന്ന് ചോദിച്ചപ്പം ഞാൻ പറയുന്ന പാർക്കിൽ വന്നാൽ മതി എന്ന് പറയാ. ഈ പാർക്കിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ശ്രുതി ജോലിയാന്നും പറഞ്ഞ് വെറുതെ രാവിലെ മുതൽ വൈകിട്ട് വരെ പോയിരിക്കുന്നത്. അപ്പൊ ഏതായാലും ആ ഒരു സീനൊക്കെ കാണിച്ചാണ് അന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഏതായാലും നമ്മുടെ ശ്രുതി കയ്യോടുകൂടി പിടിക്കുമോ നമ്മുടെ ശ്രുതിനെയൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. അതോ നമ്മുടെ ശ്രുതിനെ ശ്രുതി കയ്യോടുകൂടി പിടിക്കുമെന്നും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വൈകിട്ട് നമ്മൾ എട്ട് മണിയാവുമ്പം നാളത്തെ ഫുൾ പ്രമോ ആയിട്ട് വരും കേട്ടോ. നാളത്തെ പ്രമോ എട്ട് മണി മുതൽ നമ്മൾ ഇടുന്നുണ്ടേ. നമ്മുടെ കുട്ടികൾക്ക് പരീക്ഷയൊക്കെ ആയതുകൊണ്ടായിരുന്നു ഞാൻ വൈകിട്ട് വീഡിയോ ഇടാതിരുന്നത്. മക്കളുടെ പരീക്ഷയൊക്കെ തീർന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്ന് മുതൽ വൈകിട്ട് എട്ട് മണിയാവുമ്പോൾ നാളത്തെ പ്രമോ ആയിട്ട് വരും. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.